ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് Alex Mathew, shop Fairland Aquarium. Pathanamthitta യിൽ നിന്ന് Kozhencherry റൂട്ടിൽ റിനോൾഡ് ഡെക്സ്റ്റർ ഷോറൂമിന്റെ അടുത്തായിട്ടാണ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. Pathanamthitta ടൗണിൽ തന്നെയാണ്. ഇന്ന് നിങ്ങൾക്ക് സ്റ്റോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ല സംസാരിക്കുന്ന ലോറീസ്, അതുപോലെ തന്നെ അഡൽട്സ് ആയിട്ടുള്ള സൺകൊണൂർ വളരെ ഷോർട്ട് ആയിക്കൊണ്ടിരിക്കുന്നതാണ്. DNA ഉള്ള സൺകൊണൂർ, അതുപോലെ സ്മോൾ കൊണൂറിന്റെ സെൽഫ് ഫീഡിങ് സ്റ്റാർട്ട് ചെയ്ത ചിക്സ്, പിന്നെ സ്മോൾ കൊണൂറിന്റെ ഏകദേശം 1 വയസ്സ് പ്രായമുള്ളത്, അങ്ങനെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ ലക്കി ഡ്രോയുടെ, നമ്മുടെ ഫോർത്ത് ഡ്രോയുടെ ഡീറ്റെയിൽസ് ഈ വീഡിയോ തന്നെ പറയുന്നതാണ്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ഫുള്ളായിട്ട് കണ്ടാലേ കുറച്ച് വിലവരും ഡീറ്റെയിൽസ് ഒക്കെ മനസ്സിലാകത്തുള്ളൂ. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. പരമാവധി എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പരമാവധി ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് നമ്മൾ ഓരോ വീഡിയോസ് ഇടുന്നതിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ലോറിയാണ്. ലോറിയുടെ 1.5 വയസ്സ് പ്രായമുള്ള ലോറിയാണ്. അതിന് വരുന്ന പ്രൈസ് 22,000 രൂപയാണ് വരുന്ന പ്രൈസ്. നല്ലൊരു ഓഫർ പ്രൈസ് തന്നെയാണ്. 1.5 വയസ്സ് പ്രായമുള്ള DNA confirm ചെയ്ത പെയറാണ്. അത്യാവശ്യം നല്ല കളറും കാര്യങ്ങളൊക്കെ ഉണ്ട്. വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, നല്ലൊരു ഓഫർ പ്രൈസ് തന്നെയാണ്. ഇത് വരുന്ന പ്രൈസ് ജോഡിക്ക് 22,000 രൂപയാണ് വരുന്ന പ്രൈസ്. ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഫുള്ളി ടേമഡ് ആയിട്ടുള്ള 3 ബേഡ്സിനെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ലോറിയാണ്. ഫുള്ളി ടേമഡ് 6 മാസം പ്രായമുള്ള ലോറിയാണ്. കണ്ടില്ലേ, ഫുള്ളി ടേമഡ് റെഡ് കോളറാണ്. ഇതിന് വരുന്ന പ്രൈസ് 14,000 രൂപയാണ് വരുന്ന പ്രൈസ്. നമ്മൾ 20 ദിവസം ഉള്ളപ്പോൾ എടുത്ത് ഹാൻഡ് ഫീഡ് റേസ് ചെയ്ത് ഫുള്ളി ടേമഡ് ആക്കിയതാണ്. നമ്മുടെ ഇത് ലക്കി ഡ്രോയിൽ വരുന്നതാണ്. നമ്മുടെ ലക്കി ഡ്രോയിലെ ഫസ്റ്റ് പ്രൈസ് ആണ്. ഒരു 150 രൂപ മുടക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തേർഡ് ഡ്രോ ആണ്. 150 രൂപ മുടക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ 14,000 രൂപയുടെ ബേഡ്സ് ആണ് ഫസ്റ്റ് പ്രൈസ് ആയിട്ട് വരുന്നത്. 1 മുതൽ 100 ടോക്കൺസ് ആണ്. ഒരു ടോക്കൺ റേറ്റ് വരുന്നത് 150 രൂപയാണ്. നമ്മുടെ മൂന്നാമത്തെ ലക്കി ഡ്രോ ആണ്. നമുക്കതിനകത്ത് ഫസ്റ്റ് പ്രൈസ് വരുന്നത് നമ്മുടെ ഫുള്ളി ടേമഡ് ആയിട്ടുള്ള നമ്മുടെ ലോറി. അത് കഴിഞ്ഞ് 2 തൊട്ട് അടുത്ത 10 പ്രൈസ് വരെ നമുക്ക് വരുന്നത് നെക്സ്റ്റ് ഡ്രോയുടെ ടോക്കൺ ആണ് വരുന്നത്. അന്നേരം നമുക്ക് ഒരു 150 രൂപ മുടക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 14,000 രൂപ വരെയുള്ള DNA confirm ചെയ്ത നല്ല ഫുള്ളി ടേമഡ് ആയിട്ടുള്ള നല്ലപോലെ സംസാരിക്കുന്ന ഒരു ബേഡൂടാണ് ലോറി പാരറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നല്ലപോലെ ടോക്ക് ചെയ്യുന്ന ബേഡാണ്. അതുപോലെ നല്ലപോലെ ഇണങ്ങിയാണ്, കണ്ടില്ലേ, ഫ്രീ ആയിട്ട് എടുത്തിരിക്കുകയാണ്. 1 മുതൽ 100 ടോക്കൺസ് ആണ്. അതിനകത്ത് ഏത് ടോക്കൺ വേണമെങ്കിലും സെലക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ വാട്സാപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അതുവഴി എല്ലാവർക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മുടെ കമന്റ് ബോക്സിലും നമ്മുടെ ലിങ്ക് കൊടുക്കുന്നതാണ്. ലിങ്ക് വഴി പുതിയ സബ്സ്ക്രൈബേഴ്സിന് ജോയിൻ ചെയ്യാവുന്നതാണ്. ലിങ്കിൽ ജോയിൻ ചെയ്ത് നമ്മുടെ വാട്സാപ്പിൽ വന്നു കഴിഞ്ഞാൽ ഫുൾ ഡീറ്റെയിൽസ് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ പിന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഗ്രേ പാരറ്റ് ആണ്. ഗ്രേ പാരറ്റ് ഏകദേശം 6 മാസം പ്രായമുള്ള ഫുള്ളി ടേമഡ് ആണ്. കണ്ടില്ലേ, ഫുള്ളി ടേമഡ് ആയിട്ടുള്ളതാണ്. ഭയങ്കര ഇണക്കമാണ്. ഇത് നല്ലപോലെ സംസാരിക്കുന്ന ഒരു ബേഡ് തന്നെയാണ്. ഇതിന് വരുന്ന പ്രൈസ് 43,000 രൂപയാണ് വരുന്ന പ്രൈസ്. പ്രൈസ് സിംഗിൾ പീസിനാണ്, ഫീമെയിൽ ആണ്, DNA confirm ചെയ്താണ്. ഭയങ്കര ഇണക്കമാണ്, കണ്ടില്ലേ, ഭയങ്കര അറ്റാച്ച്മെന്റ് ആണ്. ഏകദേശം 6 മാസം പ്രായമായിട്ടുണ്ട്. ക്ലോസിംഗ് ആയിട്ട് വരുന്ന ബേഡാണ്.
നല്ലൊരു ഓഫർ പ്രൈസിൽ തന്നെയാണ്. നമുക്ക് ഇതുപോലെ 6 മാസമുള്ള ഫുള്ളി ടേമഡിനൊക്കെ ഏകദേശം ഒരു 45,000 രൂപ തൊട്ട് മേപ്പോട്ട് റേറ്റ് വരുന്നതാണ്. എന്താണെന്ന് വെച്ചാൽ റേറ്റ് കൂടാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഹാൻഡ് ഫീഡ് ചെയ്ത ബേഡ്സിന് ഇച്ചിരി റേറ്റ് കൂടുതലായിരിക്കും. എന്ന് പറഞ്ഞാൽ 20 ദിവസം ഉള്ളപ്പോഴത്തെ ഹാൻഡ് ഫീഡ് റേസ് ചെയ്താൽ മാത്രമേ ഒരു കിളി ടേമഡ് ആകത്തുള്ളൂ, ഇണങ്ങത്തുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ ആ ബേഡ്സ് വൈൽഡ് ആയിരിക്കും, നമുക്ക് ഇണക്കി വളർത്താനായിട്ട് പറ്റത്തില്ല. പേരൻസ് തീറ്റ കൊടുത്ത് തന്നെ തീറ്റ തരുന്ന തിന്നാൻ തുടങ്ങുന്ന ഒരു ബേഡ്സ് എന്ന് പറഞ്ഞാൽ അത് ഇണങ്ങത്തില്ല. നമ്മൾ ജസ്റ്റ് പൂട കുത്തിച്ച് വരുന്ന ഒരു ബേഡിനെ എടുത്ത് ഹാൻഡ് ഫീഡ് ചെയ്താൽ മാത്രമേ ഇങ്ങനെ കയ്യിലും തോളയിലും ഒക്കെ വെക്കാനായിട്ട് പറ്റൂ. അതുപോലെ പിന്നുള്ള നമ്മുടെ സൺകുണൂറാണ്. സൺകുണൂർ നല്ല ടേമഡ് ആയിട്ടുള്ളതാണ്. അത് ഏകദേശം ഒരു 4 മാസം പ്രായമുള്ളതാണ്. ഇതിന് വരുന്ന പ്രൈസ് 6,000 രൂപയാണ് വരുന്ന പ്രൈസ്. കണ്ടില്ല, നല്ല ടേമഡാണ്. നമ്മൾ ഓൾമോസ്റ്റ് എല്ലാം നമ്മൾ ടേമഡ് ബേഡ്സിനെയാണ് കാണിക്കുന്നത്. നമുക്ക് സ്മോൾ കൊണൂറിന്റെ ടേമഡ് ആയിട്ടുള്ളതുണ്ട്. നെക്സ്റ്റ് വരുന്നത് സ്മോൾ കൊണൂറിന്റെ ഹാൻഡ് ഫീഡ് ആണ്. സ്മോൾ കൊണൂറിന്റെ ആണ്. അത് വരുന്നത് ഫുൾ ഫെദറും കാര്യങ്ങളൊക്കെ ആയതാണ്. സെൽഫ് ഫീഡിങ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. നമ്മളിതും കുഞ്ഞിലേ തന്നെ എടുത്ത് ഹാൻഡ് ഫീഡ് ചെയ്തതാണ്. സെൽഫ് ഫീഡിങ് സ്റ്റാർട്ട് ചെയ്ത പൈനാപ്പിളും ഗ്രീൻ ചിക്കുമാണ്. ഇതും നല്ലപോലെ ഇണങ്ങുന്ന ബേഡ്സ് ആണ്, നല്ലപോലെ ടേമഡ് ആവുന്നതാണ്. കസ്റ്റമേഴ്സിന് കൊണ്ടുപോയി കഴിഞ്ഞാൽ ജസ്റ്റ് സപ്പോർട്ടിങ് ഹാൻഡ് ഫീഡ് മാത്രം കൊടുത്താൽ മതിയാവും. വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം ഫുള്ള് ഫെദറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് പീസിന് 2000 രൂപയാണ് വരുന്ന പ്രൈസ്. നല്ലപോലെ ഇണങ്ങിയ ബേഡ്സ് ആണ്. നമുക്കിപ്പോൾ ഓൾമോസ്റ്റ് ഒരു 3-4 വെറൈറ്റിയോളം നമുക്ക് നല്ല ടേമഡ് ആയിട്ടുള്ള ഇണങ്ങിയ ബേഡ്സ് ഉണ്ട്. കൂടുതലിപ്പോ നമ്മുടെ കസ്റ്റമേഴ്സ് ചോദിക്കുന്നത് ഇണങ്ങിയ ബേഡ്സ് ഏതൊക്കെ ഉണ്ടെന്നാണ് നമ്മളോട് ചോദിക്കുന്നത്. നമുക്കിപ്പോ സ്മോൾ കൊണൂറുണ്ട്, സണ്ണിന്റെ ഉണ്ട്, അതുപോലെ തന്നെ ഗ്രേ പാരറ്റ് ഉണ്ട്, ലോറി ഉണ്ട്. അങ്ങനെയുള്ള ഓൾമോസ്റ്റ് ഇണങ്ങിയ ബേഡ്സ് നമുക്ക് ഒത്തിരി അവൈലബിൾ ആയിട്ടുണ്ട്. ഇതൊക്കെ നമുക്കൊരു 10-25 പീസോളം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് സ്മോൾ കൊണൂറിന്റെ ഒക്കെ. ഇതൊന്നും തീരെ ചെറിയ കുഞ്ഞുങ്ങളല്ല, ഇതൊക്കെ ഏകദേശം 2 മാസം പ്രായമായതാണ്. കൊണ്ടുപോയി കഴിഞ്ഞാൽ കസ്റ്റമേഴ്സിന് വളരെ എളുപ്പം തന്നെ ഹാൻഡ് ഫീഡ് ചെയ്യാനും അതുപോലെ തന്നെ ഇണക്കി വളർത്താനായിട്ട് അനുയോജ്യമായതാണ്. നമുക്കൊരു 20 ദിവസമൊക്കെ ഉള്ളത് കസ്റ്റമേഴ്സിന് കൊണ്ടുപോയി കഴിഞ്ഞാൽ, ആദ്യമായിട്ട് പക്ഷി വളർത്തുന്ന കസ്റ്റമേഴ്സിനൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഹാൻഡ് ഫീഡ് ചെയ്യാനൊക്കെ ഒരു ബുദ്ധിമുട്ടാണ്. തൂവൽ കുത്തിച്ച് വരുന്നതിനൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ. നമ്മൾ അതുകൊണ്ട് തന്നെയാണ് കസ്റ്റമേഴ്സിന്റെ ഒരു ഇതിനു വേണ്ടിയാണ് നമ്മളെപ്പോഴും ഇച്ചിരൂടെ വലിയ കുഞ്ഞുങ്ങളാക്കിയിട്ട് കൊടുക്കുന്നത്. തീരെ കുഞ്ഞുങ്ങളെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഡെഡായി പോകാനൊക്കെ സാധ്യതയുള്ളതുകൊണ്ട് നമ്മളെപ്പോഴും നല്ല ഫെദറുള്ള കുഞ്ഞുങ്ങളെയാണ് കൂടുതലും കൊടുക്കുന്നത്. അല്ല, ഇനി കസ്റ്റമറിന്റെ ഇഷ്ടമാണ് തീരെ ചെറിയ കുഞ്ഞുങ്ങളെ വേണം, 20 ദിവസമുള്ളത് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെയും തരുന്നതാണ്. ഇതിപ്പോ 2 മാസം പ്രായമുള്ളതാണ്. സെൽഫ് ഫീഡിങ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയാണ്. പീസിന് 2000 രൂപ. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ മോങ്ക് പാരറ്റാണ്. നമ്മുടെ നാടൻ തത്തയുടെ കൂട്ടിരിക്കുന്ന കളറും കാര്യങ്ങളൊക്കെ മോങ്ക് പാരറ്റാണ്. നല്ലപോലെ ടോക്ക് ചെയ്യുന്ന ബേഡാണ്, നല്ലപോലെ സംസാരിക്കുന്നതാണ്. ഇതും സെൽഫ് ഫീഡിങ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയാണ്. കണ്ടില്ലേ, ഭയങ്കര അറ്റാച്ച്മെന്റ് ആണ്. നമ്മുടെ കൂടെ എപ്പോഴും നിൽക്കുന്നതാണ്. 20 ദിവസം ഉള്ളപ്പോഴത്തെ ഹാൻഡ് ഫീഡ് റൈസ് ചെയ്തതാണ്. ഫുള്ള് ഫെദറും കാര്യങ്ങളൊക്കെ ആയി സെൽഫ് ഫീഡിങ് സ്റ്റാർട്ട് ചെയ്തതാണ്. ഹാൻഡ് ഫീഡിങ് സപ്പോർട്ടിങ് മാത്രമേ ഉള്ളൂ. കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ നാടൻ തത്തയുടെ കൂട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അതിന്റെ കളർ കണ്ടില്ലേ, നല്ല ഗ്രീൻ കളർ ആവും. പ്രായം കൂടുന്നതനുസരിച്ച് ഡാർക്കായിട്ട് വരുന്ന ഗ്രീൻ കളറും ചെസ്റ്റിന്റെ അവിടെ വരുന്ന ചെറിയ ലൈറ്റ് ആയിട്ടുള്ള വൈറ്റ് കളറും ഒക്കെയാണ് വരുന്നത്. ഇത് വളരെ ഷോർട്ട് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ബേഡാണ്. മോങ്ക് പാരറ്റ് നല്ലപോലെ ടോക്ക് ചെയ്യുന്ന ഒരു ബേഡ് തന്നെയാണ്. വളരെ ഷോർട്ട് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ബേഡ് തന്നെയാണ് നമ്മുടെ മോങ്ക് പാരറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിന്റെ ചിക്സിന് വളരെ ഷോർട്ടാണ്, നമുക്ക് ലഭിക്കാനേ ഇല്ല. വീഡിയോസ് കാണുന്ന സബ്സ്ക്രൈബേഴ്സിനെല്ലാം അറിയാൻ പറ്റുന്നതാണ്. ഒരു 2-3 മാസമായിട്ട് നമുക്ക് ലഭിക്കുന്നതല്ല. ഇത് ഫുൾ ഫെദർ ആയതാണ്. കണ്ടില്ല, നല്ല ഫുൾ ഫെദർ ആയ നല്ല ഗ്രീൻ കളറാണ്. നല്ലപോലെ സംസാരിക്കുന്നതാണ്. നമുക്ക് നാടൻ തത്തയൊന്നും വളർത്താൻ പറ്റുന്നതല്ല. ഇല്ലീഗലായിട്ടുള്ള ബേഡ്സ് ആണ്. ഇതിങ്ങനെ കണ്ടില്ല, നല്ല ടേമഡായിട്ടുള്ളതാണ്, നല്ല ഇണക്കമുള്ളതാണ്. ഇതിപ്പോ ചിറകിട്ട് അടിച്ചാൽ പോലും അങ്ങനെ പറന്ന് പോകത്തും കാര്യങ്ങളൊന്നും ഇല്ല. അതെന്ന് പറഞ്ഞാൽ നമ്മൾ അതുപോലെ ഹാൻഡ് ഫീഡ് ചെയ്തുകൊണ്ടാണ് അത്രയും ഒരു ഇണക്കം വരുന്നത്. കണ്ടില്ല, എപ്പോഴും ഹാൻഡുമായിട്ട് അവർക്ക് ഭയങ്കര അറ്റാച്ച്മെന്റ് ആണ്. നമ്മൾ ഹാൻഡ് ഫീഡ് ചെയ്തുകൊണ്ട് തന്നെ ഹാൻഡുമായിട്ടൊക്കെ ഭയങ്കര അറ്റാച്ച്മെന്റ് ആണ്. കണ്ടില്ല, നല്ല കളറാണ്. ഇത് പ്രായം കൂടുന്നതനുസരിച്ച് ഈ ഗ്രീൻ കളർ നല്ല ഡാർക്ക് ആവുന്നതാണ്. നല്ല നാടൻ തത്തയുടെ കൂട്ട് കളർ ആവുന്നതാണ്. നമുക്ക് നാടൻ തത്തയൊന്നും വളർത്താൻ പറ്റുന്നതല്ല, ഇല്ലീഗലായിട്ടുള്ള ബേഡ്സ് ആണ്. ഇതിന് വരുന്ന പ്രൈസ് 13,000 രൂപയാണ് വരുന്ന പ്രൈസ്. നമ്മൾ ഏകദേശം ഒരു 5 വെറൈറ്റിയോളം നമ്മൾ നല്ല ടേമറായിട്ടുള്ള ബേഡ്സിനെ കാണിച്ചിട്ടുണ്ട്. ഏത് വേണമെങ്കിലും നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞു തരുന്നതാണ്. നമ്മൾ ഈ വീഡിയോസിലെല്ലാം ഡീറ്റെയിൽ ആയിട്ട് അതിന്റെ പ്രായം, അതിന്റെ റേറ്റ് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് 13,000 രൂപ. ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ബ്രീഡിംഗ് പെയർ ക്രിംസൺ ബെല്ലിയാണ്. ഫുള്ള് കളറും കാര്യങ്ങളൊക്കെ ആയി അതിന് വിൻസയിലോട്ട് വരെ നല്ല റെഡായ ക്രിംസൺ ബെല്ലിയാണ്. DNA confirm ചെയ്തതാണ്. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 15,000 രൂപയാണ് വരുന്ന പ്രൈസ്. ക്രിംസന്റെ ഒരു കളർ തന്നെയാണ് അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ക്രിംസൺ റെഡ് ആയതാണ്. അതുപോലെ തന്നെ അതിന്റെ ചിറകിന്റെ മേലെ വരെ നല്ലപോലെ റെഡ് കളർ ആയതാണ്. ഇതിന് വരുന്ന പ്രൈസ് 15,000 രൂപയാണ് ജോഡി വരുന്നത്. DNA confirm ചെയ്തതാണ്. ഇപ്പൊ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഉടനെ തന്നെ ബ്രീഡ് ചെയ്യിക്കാവുന്നതാണ്. ബ്രീഡിംഗ് ബോക്സ് വെച്ചാൽ ഉടനെ തന്നെ ബ്രീഡ് ചെയ്യിക്കാവുന്ന നല്ല അഡൽട്ട് ആയിട്ടുള്ള ബ്രീഡിംഗ് പെയറാണ്. രണ്ട് നല്ലപോലെ കളറും കാര്യങ്ങളൊക്കെ ആയതാണ്. വീഡിയോ കാണുന്ന അറിയാം നല്ലപോലെ അതിന്റെ ആ ചെസ്റ്റിന്റെ അവിടോട്ടുള്ള കളർ തന്നെയാണ് ക്രിംസന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. ക്രിംസണൊക്കെ ഇപ്പോൾ വളരെ ഷോർട്ട് ആയിക്കൊണ്ടിരിക്കുന്ന ബേഡാണ്. വളരെ ഷോർട്ട് ആയിക്കൊണ്ടിരിക്കുന്ന ബേഡാണ് ക്രിംസൺ ബെല്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 15,000 രൂപ. നെക്സ്റ്റ് വരുന്നത് ക്രിംസന്റെ സെമി അഡൽട്ട് ആണ്. ഏകദേശം 10 മാസത്തിന് മേളിൽ പ്രായമുള്ള ക്രിംസൺ ആണ്. ഇത് DNA confirm ചെയ്ത് 2 പെയറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് വരുന്ന പ്രൈസ് 9,000 രൂപയാണ് പെയർ വരുന്നത്. പെയറിനാണ് 9,000 രൂപ. ക്രിംസന്റെ 10 മാസം പ്രായമുള്ളതാണ്. DNA confirm ചെയ്ത 2 പെയർ അവൈലബിൾ ആയിട്ടുണ്ട്. ഏകദേശം ഒരു 2-3 മാസവും കഴിയുമ്പോഴത്തേക്ക് അതുപോലെ തന്നെ നല്ല ക്രിംസൺ റെഡ് കയറി വരുന്നതാണ്. ഇപ്പൊ ചെസ്റ്റിലോട്ട് കളർ പൊട്ടി പൊട്ടി കയറി വരുന്നുണ്ട്. ഏകദേശം ഒരു 2-3 മാസം കൂടെ കഴിയുമ്പോഴത്തേക്ക് ആ കളറ് നല്ലപോലെ ബ്രൈറ്റായി ക്രിംസൺ കളർ ആവുന്നതാണ്. ഇപ്പൊ ചെസ്റ്റിനോട്ട് ജസ്റ്റ് കളർ പൊട്ടി പൊട്ടി കയറി വരുന്നേ ഉള്ളൂ. ഏകദേശം 10 മാസം പ്രായമായിട്ടേ ഉള്ളൂ. ക്രിംസന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിന്റെ ചിറകിന്റെ അടിയിൽ വരെ നല്ല റെഡ് ആയിരിക്കും. ചിറകിന്റെ അടിയിൽ ചെസ്റ്റിന്റെ അവിടെ എല്ലാം നല്ല ഡാർക്കായിട്ട് വരുന്ന റെഡ് തന്നെയാണ്. നല്ല മാർക്കറ്റുള്ള ബേഡാണ്. എന്ന് പറഞ്ഞാൽ ഹാൻഡ് ഫീഡിങ് ചിക്സിന് വരെ നല്ല മാർക്കറ്റ് ഉള്ളതാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ സംഘത്തിന്റെ ഒരു കാര്യം പറഞ്ഞാൽ തന്നെ ഇതിന്റെ ഒരു കളർ ബ്രൈറ്റിന്റെ തന്നെയാണ് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 9,000 രൂപ.
ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നല്ല ഫുള്ളി ടേമഡ് ആയിട്ടുള്ള കോക്കട്ടൈലാണ്. കോക്കട്ടൈലിന്റെ ലുട്ടിനോയും ഉണ്ട്, അതുപോലെ തന്നെ വൈറ്റ് ഫേസ് പൈഡും ഉണ്ട്. വൈറ്റ് ഫേസ് പൈഡ് പേളാണ്. ദേഹത്ത് ഇങ്ങനെ ഡോട്ട് ഡോട്ട് പോലെ വരുന്നതാണ്. ഇതിന് വരുന്ന പ്രൈസ് പീസിന് 2000 രൂപയാണ് വരുന്ന പ്രൈസ്. നമ്മൾ ഹാൻഡ് ഫീഡ് റേസ് ചെയ്ത് ഫുള്ള് ഫെദറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. നല്ല ടേമഡ് ആയിട്ടുള്ളതാണ്. സെൽഫ് ഫീഡിങ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. വീഡിയോ കാണുമ്പോൾ തന്നെ ലുട്ടിനോ എന്ന് പറഞ്ഞാൽ ഇതാണ്. ലുട്ടിനോ എന്ന് പറഞ്ഞാൽ എല്ലാ കളറും വരുന്നതാണ്. ഫുൾ ഫെദറും കാര്യങ്ങളൊക്കെ ആയ ലുട്ടിനോ ആണ്. നമ്മളൊരു 20 ദിവസമുള്ളപ്പോഴത്തെ ഹാൻഡ് ഫീഡ് റേസ് ചെയ്തതാണ്. പീസിന് 2000 രൂപയാണ് വരുന്ന പ്രൈസ്. ലുട്ടിനോയും അതുപോലെ തന്നെ വൈറ്റ് ഫേസ് ആണ്. വൈറ്റ് ഫേസ് പേളാണ്. നല്ലപോലെ ഫേസ് വൈറ്റും ബോഡിയിലോട്ട് വൈറ്റ് വരുന്നതാണ്. ഈ ഫെദറിലോട്ട് ഇങ്ങനെ വെള്ള ഡോട്ട് പോലെ വരുന്നതാണ്. ഇതൊക്കെ ഏകദേശം ഒരു 6 മാസം 7 മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ല കളറും ഈ വിൻസേലെ വന്നിട്ട് ഈ ഡോട്ടൊക്കെ നല്ലപോലെ നല്ല കളറൊക്കെ ആവുന്നതാണ്. നമ്മൾ 20 ദിവസമുള്ള ഒരു ഹാൻഡ് ഫീഡ് റേസ് ചെയ്ത് സെൽഫ് ഫീഡ് സ്റ്റാർട്ട് ചെയ്തതാണ്. ഇതിന് വരുന്ന പ്രൈസ് പീസിന് 2000 രൂപ. നെക്സ്റ്റ് വരുന്നത് പേള് തന്നെയാണ്. പേളിന്റെ നല്ല പൈഡായിട്ടുള്ളൊരു പേളാണ്. നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇതിന് വരുന്ന പ്രൈസ് 2500 രൂപയാണ് പീസ് വരുന്നത്. പീസിനാണ് 2500 രൂപ. ഫുള്ളി ടേമഡ് ആയിട്ടുള്ളതാണ്. ഇതിന്റെ ഒരു പ്രത്യേകത ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കോക്കട്ടൈലാണ്. കോക്കട്ടൈലിന്റെ നല്ല പേളാണ്. നല്ല ലുട്ടിനോ പേളാണ്. ഇതിന് വരുന്ന പ്രൈസ് 2500 രൂപയാണ് പീസ് വരുന്നത്. നല്ല ഫുള്ളി ടേമഡ് ആയിട്ടുള്ളതാണ്. നമ്മൾ ഏകദേശം 20 ദിവസമുള്ളപ്പോഴത്തെ ഹാൻഡ് ഫീഡ് റേസ് ചെയ്ത് ഫുള്ളി ടേമഡ് ആക്കിയതാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിൻസയിലോട്ട് നല്ല ഡോട്ട് ഡോട്ട് പോലെ, അതുപോലെ തന്നെ ഫേസും ചെസ്റ്റിന്റെ അടയൊക്കെ ലൈറ്റ് ആയിട്ടുള്ളൊരു വെള്ള കളറും അതിന്റെ കിരീടം വരുന്നത് നല്ല ഒരു യെല്ലോ കളർ തന്നെയാണ്. നല്ലൊരു യെല്ലോ കളറാണ്. നല്ല ടെയിലും കാര്യങ്ങളൊക്കെ ആയതാണ്. പീസിന് 2500 രൂപയാണ് വരുന്ന പ്രൈസ്. നല്ല ടേമഡ് ആയിട്ടുള്ള കോക്കട്ടൈലാണ്. ഇപ്പൊ കോക്കട്ടൈലൊക്കെ വളരെ കുറവായിട്ടാണ് വരുന്നത്. നമ്മുടെ വീഡിയോ കാണുന്ന സബ്സ്ക്രൈബേഴ്സിന് തന്നെ അറിയാൻ പറ്റുന്നതാണ്. കോക്കട്ടൈലൊക്കെ വളരെ കുറവായിട്ടാണ് കാണുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചിക്സ് ഒക്കെ വരുന്നതൊക്കെ വളരെ കുറവാണ്. ഇതിപ്പോ നമ്മൾ ഹാൻഡ് ഫീഡ് റേസ് ചെയ്ത് നല്ല ടേമഡ് ആക്കിയതാണ്. ഇതിന് വരുന്ന പ്രൈസ് 2500 രൂപ. നെക്സ്റ്റ് വരുന്നത് സൺകൊണൂറാണ്. സൺകൊണൂറിന്റെ ബ്രീഡിംഗ് പെയർ ആണ്. 2 വയസ്സിൽ മേളിൽ പ്രായമുള്ളതാണ്. ഇപ്പൊ കുളിയൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്. അതുകൊണ്ടാണ് ഫെദറിൽ അങ്ങനെ ഒരു കളർ വ്യത്യാസമൊക്കെ തോന്നുന്നത്. ഇപ്പൊ കുളിയൊക്കെ കഴിഞ്ഞിട്ട് രാവിലെ ഇങ്ങനെ നിൽക്കുകയാണ്. DNA confirm ചെയ്തതാണ്. നമ്മുടെ സൺകൊണൂർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വളരെ ഷോർട്ട് ആയിക്കൊണ്ടിരിക്കുന്നതാണ്. വളരെ കുറവാണ് ഇപ്പോൾ സൺകൊണൂർ വരുന്നത്. നമുക്കൊരു 5 പേരോളം നമുക്ക് സൺകൊണൂർ അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാം DNA confirm ചെയ്തതാണ്. ഇപ്പോൾ ഒരു 15,000 തൊട്ട് ഒരു 18,000 രൂപ വരെ റേറ്റ് ആയിട്ടുണ്ട് DNA ഉള്ള അഡൽട്ട് ആയിട്ടുള്ള ബേഡിന്. ഇപ്പൊ റേറ്റ് നല്ലപോലെ കൂടിയിട്ടുണ്ട് സൺകൊണൂറിന്റെ. ഇപ്പൊ ചിക്സിനായാലും വളരെ റേറ്റ് ഒക്കെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു ബ്രീഡിംഗ് പെയർ തന്നെയാണ്. ഇതിന് വരുന്ന പ്രൈസ് 14,000 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്ക് 14,000 രൂപ. നെക്സ്റ്റ് വരുന്നത് സൺചീക്കാണ്. നെക്സ്റ്റ് വരുന്നത് സൺചീക്കാണ്. സൺചീക്കിന്റെ ഏകദേശം 10 മാസത്തിൽ താഴെ പ്രായമുള്ളതാണ്. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 12,000 രൂപയാണ് വരുന്ന പ്രൈസ്. ജോഡിക്കാണ് 12,000 രൂപ. സൺചീക്കിന്റെ ഒരു പ്രത്യേകത അതിന്റെ കളർ തന്നെയാണ്. അതിന്റെ ആ യെല്ലോ കളർ നല്ല വിൻസൈലോട്ട് നല്ല യെല്ലോ കളറും ചെസ്റ്റിലോട്ടൊക്കെ അത്യാവശ്യം റെഡും വരുന്നതാണ്. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 12,000 രൂപ. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ സ്മോൾ കോണറിൽപ്പെട്ട യെല്ലോ ഷെയ്ഡാണ്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 3500 രൂപയാണ് വരുന്ന പ്രൈസ്. ജോഡിക്കാണ് 3500 രൂപ. യെല്ലോ ഷെയ്ഡിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ കളർ തന്നെയാണ്. നല്ല ഡാർക്കായിട്ട് വരുന്ന റെഡ് കളറും വിൻസയിലോട്ട് വരുന്ന ആ ഒരു ഗ്രീൻ കളറും തന്നെയാണ് ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 3500 രൂപ. നെക്സ്റ്റ് വരുന്നത് ജെണ്ടയാണ്. ജെണ്ടയുടെ 1 വയസ്സോളം പ്രായമുള്ള ജെണ്ടയാണ്. നമുക്കൊരു പെയറും എക്സ്ട്രാ നമുക്ക് 2 മെയിലും അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് പെയറിന് 8000 രൂപയാണ് വരുന്ന പ്രൈസ്. പെയറിനാണ് 8000 രൂപ. മെയിലിന് വരുന്ന 4000 രൂപയാണ്. ഏകദേശം 1 വയസ്സൊക്കെ പ്രായമുള്ളതാണ്. DNA confirm ചെയ്തതാണ്. നമുക്കൊരു പെയറും ഉണ്ട്, അതുപോലെ തന്നെ എക്സ്ട്രാ നമുക്ക് 2 മെയിലും അവൈലബിൾ ആയിട്ടുണ്ട്. ജെണ്ടാ കൊണൂറാണ്. ജെണ്ടാ കൊണൂർ എന്ന് പറഞ്ഞാൽ ഏകദേശം സൺ കൊണൂറിന്റെ കൂട്ടാണ്. സൈസും കാര്യങ്ങളൊക്കെ ഏകദേശം സൺ കൊണൂറിന്റെ കൂട്ട് തന്നെയാണ്. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ച എല്ലാ പേഴ്സും നമുക്ക് ഓൾ കേരള നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്. നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറി ഡീറ്റെയിൽസ് എല്ലാം പറയുന്നതായിരിക്കും. ഡെലിവറി ചാർജ് വരുന്നത് 300 രൂപയാണ് ഡെലിവറി ചാർജ് വരുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം.